ഇവിടെ കുറച്ച് സൂര്യകാന്തി പൂക്കൾ നിൽക്കുന്നുണ്ടോ? ayappancovil ഇപ്രാവശ്യം വെള്ളം തീർത്തുമില്ല കേട്ടോ. മഴ നല്ലപോലെ ഉണ്ടായിരുന്നിട്ടും വെള്ളം പറയത്തക്ക ഒന്നുമില്ല ഇവിടെ. ഇവിടെ ശരിക്കും നല്ല രീതിയിൽ വെള്ളം കയറുന്ന കേട്ടോ. അതാ തൂക്കുപാലം കണ്ടോ, അതിനെ ഏകദേശം മുട്ടി എന്ന രീതിയിൽ വെള്ളം കയറി വരുന്നതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തോ വെള്ളം ഒട്ടുമേ ഇല്ല. കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിതാ ayappancovil തൂക്കുപാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. വെള്ളമൊന്നും ഇപ്രാവശ്യം അധികം ഇവിടെ ഇല്ല. പക്ഷേ മഴയ്ക്ക് കുറവൊന്നും ഇല്ലായിരുന്നു ആരും. നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട് വിട്ടുവിട്ടാണെങ്കിലും. എന്തോ ഇപ്രാവശ്യം വെള്ളം ഇങ്ങോട്ടധികം കയറി വന്നില്ല. അല്ലെങ്കിൽ നമ്മളിന്ന് ഇപ്പം ഈ നടക്കുന്ന വഴിയില്ലേ, ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നതാണേ. പക്ഷേ ഓരോ പ്രാവശ്യം ഓരോ വ്യത്യാസങ്ങളാണ്, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. കുറച്ച് വെള്ളം ഉള്ളെങ്കിലും ഉള്ള വെള്ളം കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു പുതിയ ചങ്ങാടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങോട്ടോ വെള്ളം അടിച്ച് കയറ്റുന്നൊരു മോട്ടറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. വെള്ളം ഇപ്പോൾ അടിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ, വർക്കിംഗ് അല്ല. പക്ഷേ ഈ ചങ്ങാടമൊക്കെ ഉണ്ടല്ലോ, ഇതാ ഇവിടെയൊക്കെ വന്ന് കിടക്കുമായിരുന്നേ. ഇവിടെ നിന്നൊക്കെ ആയിരുന്നു ആ ചങ്ങാടം ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. അപ്പോൾ അത്രയും മേഖല വെള്ളം കയറി കിടന്നായിരുന്നു. ഇപ്പം ഇവിടം വരെ ഉള്ളു വെള്ളം. എങ്കിലും അക്കരയ്ക്ക് പോകാനായിട്ട് അവർ ഈ ചങ്ങാടത്തെ കയറി കയറ് വലിച്ചാൽ മതി, അക്കരയ്ക്ക് നമുക്ക് പോകാം കേട്ടോ. കുറച്ച് അങ്ങോട്ടൊക്കെ കുറച്ച് വെള്ളം കയറി കിടപ്പുണ്ട്. പിന്നെ ഇതാ അപ്പുറത്തെ സൈഡിലോട്ടൊന്നും ഒട്ടും തന്നെയില്ല. ആ ഭാഗത്തുള്ള ഇല്ലിയൊക്കെ ഇങ്ങനെ ഉണങ്ങി, വെയിൽ ഇപ്രാവശ്യം നേരത്തെ വന്നെങ്കിലും അതിശക്തമായ വെയിലാട്ടോ. ആ കോഴിമലയ്ക്ക് പോകുന്ന വഴിക്കുള്ള മലനിരകളൊക്കെ കാണുന്നത് അതൊക്കെ തീയിട്ട് പോയി, തീ കയറി കത്തിയിട്ട് ഉണങ്ങി നിൽക്കുന്നുണ്ടോ. പക്ഷേ ഈ കുറച്ച് വെള്ളവും ആ പാലവും ഒക്കെ ഈ കരയും എല്ലാം കൂടെ ഒരു പ്രത്യേക വൈബുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ ഒരു കണക്ക് പറഞ്ഞാൽ ഓവർ വെള്ളം ഇല്ലാത്തതാണല്ലേ, നമുക്കിത്രയും താഴെ ഇറങ്ങി നടക്കാൻ പറ്റുന്നുണ്ട് ഇതിൽ. അവധി ദിവസങ്ങളിലൊക്കെ ഈ പാലത്തെ കയറാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ഈ പാലം ഉണ്ടാക്കിയിട്ട്. ഇപ്പം ചെറിയ ബലക്ഷയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പുതിയ പാലം വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടേ. അത് വന്നു കഴിഞ്ഞാൽ ഈ തൂക്കുപാലത്തിൻ്റെ ഒരു മജോറിറ്റി അങ്ങ് പോകും.
ശരിക്കും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ പാലം പണിതത്. ഇപ്പോൾ പന്ത്രണ്ട് വർഷം ആയി. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് വർഷമായില്ലേ. അക്കരെ ഇക്കരെയുള്ള ആൾക്കാർക്ക് ഈ കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ കടക്കാനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ പാലം പണിതത്. പക്ഷേ ഇത് പണിതതിന് ശേഷം ഈ അയ്യപ്പൻകോവിലിന് ഭയങ്കര പേരായി. അതിനുശേഷമാണ് ഇവിടെ ഇതുപോലെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നത് കൂടുതലായിട്ടും. അല്ലെങ്കിൽ അത്രയ്ക്കൊന്നും വരവില്ലായിരുന്നേ. ഈ ayappancovil അപ്പുറത്തെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമേ നല്ല രീതിയിൽ ആൾക്കാർ ഇങ്ങോട്ട് വരുവുള്ളായിരുന്നു. ഈ പാലത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു കാഴ്ച അങ്ങോട്ട് കാണണം. ഇരുന്നൂറ് മീറ്റർ നീളമുണ്ട് ഈ പാലത്തിന് കേട്ടോ. ഈ വെള്ളം കുറവാണെങ്കിൽ ഇതിനകത്ത് അത്യാവശ്യം മീനൊക്കെ ഉണ്ടേ നല്ല രീതിയിൽ. മീനെ പിടിക്കാൻ ഈ കൊക്കൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന കാണാം. കൊക്ക്, ചീ ചെറിയ ചെറിയ ജലപക്ഷികളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. ഏതാണ്ട് പത്ത് എൺപത് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് ഈ ഒരു പാലത്തിന് കേട്ടോ. നല്ലപോലെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ പാലമൊക്കെ മൂടിപ്പോകും. ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ തോണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടത്, അല്ലെ പാലത്തെ കയറി അക്കരെ പോകണം. കടത്ത് തോണിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കടത്ത് തോണിയല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പുഴയെ കൂടെ നമ്മളെ അവർ സവാരിയായിട്ട് കൊണ്ടുപോയി അമ്പലത്തിൻ്റെ അതിലെ കൂടെ ചുറ്റിക്കറങ്ങി കൊണ്ടുവരും കേട്ടോ. അതെങ്ങനെ ഒരു യാത്ര നല്ല രസമുള്ളൊരു യാത്രയാണേ. ഇടയ്ക്ക് ഇവിടെ വന്നാൽ നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാവുന്നതാണ്. അത് വെള്ളം ഇച്ചിരി കുറവാണെങ്കിൽ ഇവരുടെ തോണി യാത്ര അങ്ങനെ നിൽക്കുന്നില്ല, കുറച്ചുകൂടെ അപ്പുറത്തോട്ട് മാറിയായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവിടെയും കൂടെയൊക്കെ വരാൻ പറ്റുന്നുണ്ടേ. ഈ തൂക്കുപാലം നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും ഒരു നല്ല ഹൈലൈറ്റായിട്ട് കാണാം കേട്ടോ. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഇങ്ങോട്ട് വന്നിട്ട് ഒത്തിരിയായേ. പക്ഷെ ഇവിടെ ഇത്രയെങ്കിലും വെള്ളം കാണുമെന്നുള്ളൊരു ധാരണ എനിക്കില്ലായിരുന്നു. കാരണം ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ ഇവിടെ ഒരു ലെവലേശം പോലും വെള്ളമില്ലായിരുന്നേ. ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇതാ നമ്മുടെ മുന്നിൽ ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നേ. പക്ഷേ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിലേ കൂടെ അക്കരെ കടക്കാൻ പറ്റില്ല. ഇതിലേ കൂടെ കടന്നാലും നമുക്ക് മാട്ടുക്കട്ട മേരികുളം ഭാഗത്തേക്കൊക്കെ കടന്നു പോകാവുന്നൊരു വഴിയാണ്. ഇവിടെ വരെ വെള്ളം കയറി കിടക്കുന്നുണ്ടോ. ഇതിന് മൂടോലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചവിട്ടി വരുന്നതൊക്കെ ചെളിയുണ്ടേ. ഇപ്പം വെള്ളം വന്നാൽ കുറേ വലിഞ്ഞു പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ ഫെബ്രുവരിയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ayappancovil അമ്പലത്തിലെ ഉത്സവമൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളം കുറേ കൂടെ വലിയുവേ. ഇപ്പം നിലവിലിതാ ഇവിടെയൊക്കെ ഒരുവിധം നികന്ന് തന്നെയാണ് വെള്ളം കിടക്കുന്നത്. ആ പുഴ മെത്തി കിടക്കുക, അല്ല ആ പുഴ അങ്ങ് അടിയിലായിരുന്നു. ഇപ്പോൾ ഇടുക്കി ഡാമിൽ കുറേ വെള്ളം കിടക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇത്രയും വെള്ളം കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്.
ഇനി നമുക്ക് അപ്പുറത്തോടെ പോയിട്ടേ ആ പാലത്തിന് മുകളിൽ കൂടെ കയറി ഇക്കരയ്ക്ക് വരാവേ. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ചുറ്റുപാടുള്ള കാഴ്ചകൾ കാണാൻ ഒരു വേറെ ലെവലാണ്. ആ കാഴ്ചകളൊന്ന് കണ്ടുവരാം. ഈ പാലം കണ്ട് നമ്മൾ വരുന്ന ഈ വഴിയുണ്ടല്ലോ, ഈ നേരെ പോകുന്ന വഴി, ഇത് ശരിക്കും സ്വരാജിലേക്കും കോഴിമലയിലോട്ടൊക്കെ പോകുന്നൊരു വഴിയാണ് കേട്ടോ. വെള്ളം കുറച്ചേ ഉള്ളെങ്കിലും കാണാനൊരു ഭംഗിയുണ്ടല്ലേ. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ. ഇവിടെ മുകളിലുമുണ്ട് കുറേ പൂക്കൾ കാണാം. ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ ഒരു ആണ് ഇത് കേട്ടോ. പിന്നെ തോണിയിൽ കടത്തുകാരുടെ ഒരു ഇടത്താവളം കൂടെ ഇത്. മനോഹരമായ കുറച്ച് പൂക്കൾ. ഇവിടെ ഒരു വാണിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പാലത്തെ കയറി അക്കരയ്ക്ക് പോവാവേ. ഒരുപാട് നാളായി വന്നിട്ട് ഈ പാലത്തിലൊക്കെ കയറിയിട്ട്. ഇതിൻ്റെ ഒരു നിർമ്മാണം നല്ല ഭംഗിയാണ് കാണാനേ. അപ്പം നമുക്ക് പാലത്തെ കൂടെ കയറി അക്കരയ്ക്ക് പോകാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മളെ താഴോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ ഹൈറ്റിൽ നിന്ന് നമ്മൾ ചുറ്റുപാടുള്ള കാഴ്ചകൾ കാണുമ്പോഴാണ് അതിന് നല്ല ഭംഗിയുള്ളതായിട്ട് കാണുന്നത്. രാവിലെ കിഴക്കുന്നുള്ള വെയിൽ മുഖത്തോട്ട് അടിക്കുമ്പോഴേ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ മുഖമൊക്കെ അങ്ങ് ചുളിഞ്ഞു പോകുന്നില്ലേ. ഇപ്പം നമ്മൾ ഏകദേശം പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് എത്തി കേട്ടോ, എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ആ ചങ്ങാടവും നമ്മൾ ആദ്യം പോയ ആ ഭാഗമൊക്കെ കണ്ടോ. ഇവിടെ കുറേ ഇല്ലിത്തുറുമുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു കളറ് ചേഞ്ചായി തുടങ്ങി വെയിൽ കാരണം. നമുക്ക് ഈ പാലത്തിൽ നിന്ന് കാണുന്നതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാഴ്ച ഇവിടെയാണ് കാണുന്നത് കേട്ടോ. ഈ പഴയ പാലവും അതിൻ്റെ പകുതിയോളം കിടക്കുന്ന വെള്ളവും താഴെ കിടക്കുന്ന തോണി, പിന്നെ ഈ സ്ഥലങ്ങളും പല ഭാഗത്തേക്കായിട്ട് വെള്ളം ഇങ്ങനെ കയറി കിടക്കുവാണേ. അക്കരെ കൂടെ കാണുന്ന ആ വഴിക്ക് മുന്നോട്ട് പോയാൽ ayappancovil പഴയ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തും. അപ്പം നമ്മുടെ ഈ തൂക്കുപാലത്തിൻ്റെയും അയ്യപ്പൻകോവിലിൻ്റെയും, ayappancovil നമ്മൾ അങ്ങോട്ട് പോയില്ല, തൂക്കുപാലവും ചുറ്റുവട്ടമുള്ള ഈ ഒരു കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.